Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ വന്നത് ഫങ്ഷൻ ഓറിയന്റഡ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന റെഡി ടു വെയർ കളക്ഷൻ ആണ്. നല്ലൊരു ഹെവി ലുക്ക് തരുന്ന ബനാറസി വീവിങ്ങോട് കൂടിയ റെഡി ടു വെയർ കളക്ഷൻ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ തന്നെ ഒരു ചെറിയൊരു വൈഡ് നെക്ക് പോലെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നെക്ക് ഈ ഒരു പാറ്റേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുള്ളായിട്ട്, ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ആ ഒരു ബനാറസി വീവിങ് വന്നിട്ടുണ്ട്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ലോവർ പോർഷനിലും നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ മുമ്പിൽ ആ ബനാറസി വീവിങ് ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണ് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. അതിൽ നല്ല വീവിങ് ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫുള്ളായിട്ട് ആ ഒരു ബനാറസി വീവിങ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ്, ഇതാണ് അതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ബോട്ടം വരുന്നത് ഹെവി സാൻഡൂൺ സിൽക്കാണ്. അത് നമ്മൾ ഞാനൊരു പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ്, ഒരു ലൂസ് ബോട്ടം ചെറിയൊരു പാരൽ ഫിറ്റിലാണ് തയ്ച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ്. നിങ്ങൾക്കിത് മെറ്റീരിയലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മെറ്റീരിയലായിട്ട് കിട്ടും. ഇതിന്റെ സ്റ്റിച്ചിങ് വേണമെന്നുണ്ടെങ്കിൽ സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആ സൈസിൽ സ്റ്റിച്ച് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു എയ്റ്റ് ഡബിൾ സീറോ ആണ്. രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്റ്റിച്ച് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് എത്തിക്കുന്നത്. നമുക്കിതിന്റെ കുറച്ച് കളേഴ്സ് ഉണ്ട്, അതും കൂടെ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന നല്ല പർപ്പിൾ ഷെയ്ഡിലാണ്. പർപ്പിൾ ഷെയ്ഡിൽ സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ടോൺ ടു ടോൺ ആയിട്ട് ഹെവി സാൻഡൂൺ സിൽക്ക് ആണ്. ദുപ്പട്ട വരുന്നത് നല്ല വീതിയുള്ള ബോർഡേഴ്സ് കൊടുത്ത് ഈ ഒരു പാറ്റേൺ ബനാറസി വീവിങ് വന്നിട്ട് ഈ ഒരു പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത്, മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് വൺ നയൻ നയൻ സീറോ ആണ്. സ്റ്റിച്ച് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ ടു എയ്റ്റ് ഡബിൾ സീറോ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. ലോവർ പോർഷനിൽ വീതിയുള്ള ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ടുള്ളത് വീതിയായിട്ട് നല്ല ലെങ്തും വിടുത്തുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ നയൻ നയൻ സീറോ. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു ബ്രിക്ക് റെഡും മെറൂണും കൂടി കൂടിയ ഒരു നല്ലൊരു ഷെയ്ഡാണ്. ഇങ്ങനെയാണ് അതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇതാണ് ഇതാണ് അതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ നയൻ നയൻ സീറോ ആണ്. റെഡി ടു വെയറിന്റെ പ്രൈസ് വരുന്നത് ടു എയ്റ്റ് ഡബിൾ സീറോ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിൽ നല്ല ബനാറസി വീവിങ് വന്നപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. സെയിം സ്പെസിഫിക്കേഷൻ ആണ്. നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടയാണ്. അതിൽ തന്നെ ഫുള്ളായിട്ട് ബോർഡർ വന്നിട്ട് ബനാറസി വീവിങ് പോയിട്ടുണ്ട്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് വൺ നയൻ നയൻ സീറോ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു റെഡി ടു വെയർ കളക്ഷൻ ആണ്. ഇതിന്റെ മെറ്റീരിയൽ നമ്മൾ ഇവിടെ അവൈലബിൾ ആയിരുന്നു, അതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. ഇതിന്റെ യോക്ക് പോർഷനിൽ നല്ലൊരു ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് വന്നിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുള്ളായിട്ടൊരു ചെറിയൊരു വീവിങ് കൊടുത്തിട്ടുണ്ട്. ലോവർ പോർഷനിൽ ദാമൻ ഏരിയയിൽ ഒരു ചെറിയ പ്രിന്റ് ആയിട്ട് പോയിട്ടുണ്ട്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ എയ്റ്റ് ഫൈവ് സീറോ, ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.